ഹലോ, അസ്സലാമു അലൈക്കും. ruchithattuലേക്ക് സ്വാഗതം. ഇന്നൊരു വയറ് കാണൽ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു അടിപൊളി ചട്ടിപ്പത്തിരി, അതുപോലെ തന്നെ കായ്പോള സേമിയൊക്കെ ചേർത്തൊരു കായ്പോളയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ അടുത്ത് ഇടാം കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രിയാണ് പോകുന്നത്, പകൽ ഒഴിവില്ലാത്തതുകൊണ്ടാണ് രാത്രി പോകുന്നത് കേട്ടോ. പിന്നെ എൻ്റെ ഇത്താടെ മോളാണ്. ഇത്താടെ മോള് പ്രഗ്നൻ്റാണ്. അപ്പോൾ 7 മാസം 8 മാസം ആ സമയത്താണ് കേട്ടോ ഞാൻ പോകുന്നത്. അവൾ കുറേ ആയി പറയണത് ചട്ടിപ്പത്തിരി ഉണ്ടാക്കി തായോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് നേരെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഇനിയിപ്പോൾ അധികം സമയമില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. കുറച്ച് ദൂരമുണ്ട്, കുറച്ചധികം ദൂരമുണ്ട്. ഞങ്ങൾ രാത്രിയാണ്, പകൽ ഒഴിവില്ലാത്തതുകൊണ്ട് രാത്രി തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ പോകുന്നത് ഒരു 7 മണി 7:30 ആ സമയത്തൊക്കെയാണ്. അവളെ വീട്ടിലാണെങ്കിൽ ആരും ഇല്ല. അവളെ ഹസ്ബൻഡിൻ്റെ ഉമ്മയും ഉപ്പിയും അവളും, പിന്നെ അവൾക്ക് രണ്ടാമത്തെ പ്രഗ്നൻ്റാണ്, ഫസ്റ്റത്തെ ഒരു കുട്ടിയുണ്ട്. അങ്ങനെ അവർ മാത്രമേ ഉള്ളൂ. അവർ കിടന്നോന്നൊന്നും അറിയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ അവരോട് വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല പോകുന്നത് കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. എന്തായാലും നിങ്ങൾക്കും കാണാം അവിടെ ഉള്ളതൊക്കെ. നമ്മൾ ഒരു ടൗണ് കടന്ന് അങ്ങനെ 2-3 ടൗണ് കടന്നിട്ടാണ് നമ്മൾ അവളെ വീട്ടിലെത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ യാത്രയിലല്ലേ, രാത്രിയല്ലേ, അപ്പോൾ ഉള്ള ഒരു ലൈറ്റിൻ്റെ ഒക്കെ ഇതിനാണ് ഞങ്ങൾ കാണിക്കണത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ലാഗടിക്കണ്ട വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡ് കൂട്ടിയിട്ട് തന്നെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ആ രണ്ട് റെസിപ്പി ഞാൻ ഡീറ്റെയിൽസായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഇട്ട് തരാം കേട്ടോ. അടിപൊളി ചട്ടിപ്പത്തിരിയാണ്. അവൾക്ക് ഏറ്റവും ഇഷ്ടമാണ് ചട്ടിപ്പത്തിരി. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ ചട്ടിപ്പത്തിരി കാണിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഇട്ട് തരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ കായ്പോളയാണ്. കായ്പോള സേമിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി കായ്പോള തന്നെയായിരുന്നു. അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അവൾക്ക് മധുരം ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയത് കേട്ടോ. ഇനി ഇത് അവൾ പിന്നെ കുറച്ച് നമ്മളെ കുറച്ച് ബേക്കറിയും കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങണം. അതൊക്കെ ടൗണുകൾക്കൊക്കെ പോകുമ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് വാങ്ങാം. കുറേ ടൗണൊക്കെ കടന്നിട്ട് വേണം കേട്ടോ നമുക്ക് പോകാൻ. അപ്പോൾ നമ്മൾ വ്ളോഗ് ഫുള്ളായിട്ട് കാണണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെ വ്ളോഗ് വേണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗ് ഇടുന്നത്. റെസിപ്പി വീഡിയോസാണ് മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ വ്ളോഗ് ആദ്യമായിട്ട് ഇടുന്നതുകൊണ്ട് തന്നെ കുറേ തെറ്റുകളൊക്കെ ഉണ്ടാവും. എന്താണ് തെറ്റെന്നും തെറ്റുണ്ടെങ്കിൽ അത് ക്ഷമിക്കും ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ടൗണിൽ കൂടെ ഒക്കെ കുറേ പോയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശമൊക്കെ ഒരു പകുതിയോളം ആയി. ഇനി നമുക്ക് ഒരു ടൗണും കൂടി കടക്കണം. ആ ടൗണിലെത്തുമ്പോൾ നമുക്ക് കുറച്ച് ബേക്കറി സാധനങ്ങളും അതുപോലെ തന്നെ ആൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ബ്രോസ്റ്റ്, ഷവർമ്മ, ഇതൊക്കെ ആൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പം ആൾക്ക് മധുരത്തിനോടാണ് ഇഷ്ടം. എന്നാലും നമ്മൾ അവളെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമുക്ക് വാങ്ങണമല്ലോ. അപ്പോൾ എന്താണ് അതും കൂടി വാങ്ങണം കേട്ടോ. നമുക്ക് അടുത്ത ടൗൺ എവിടെയാണ്, അവിടെ ഏത് കടയാണ് നല്ലതെന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് കാണുന്ന കടയിൽ നിന്ന് നമുക്കങ്ങനെ വാങ്ങാം. പിന്നെ നമ്മളെടുത്തു നിന്ന് തന്നെ വാങ്ങി പോകുമ്പോൾ അത് നല്ല ചൂടിലൊന്നും കിട്ടൂലല്ലോ, അത് കാരണമാണ്. എന്തായാലും ഞാൻ അവളെ അടുത്തുള്ള ഒരു ടൗണിലെത്തിയിട്ടുണ്ട്. അവിടെ ഒരു ഹോട്ട് ലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു അടിപൊളി ഒരു എന്താണ് ബ്രോസ്റ്റിൻ്റെ കട ഉണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ ബ്രോസ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ നിന്ന് തന്നെ ഒരു ബേക്കറി കടയിൽ നിന്ന് കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ പഴയ കാലത്തുള്ള കുറച്ച് മിഠായികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒക്കെ എല്ലാതും കൂടി കാണിച്ചു തരുമ്പോൾ വീഡിയോ കുറേ ലെങ്ത് ആവും വെച്ചിട്ട് കരുതിയിട്ടാട്ടോ ഇങ്ങനെ വീഡിയോ ഷോർട്ടാക്കി കൊണ്ടുവരുന്നത്. ഏകദേശം അവളെ വീടിൻ്റെ ഒക്കെ അടുത്തെത്താനായി. മാഷാ അല്ലാ, അവളെ വീടിൻ്റെ അടുത്തെത്തിട്ടോ. ഇനി ഞങ്ങൾ ഇവിടുന്ന് വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ അവളെ വീട്ടിലെത്തി. അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, എന്തായാലും കിടന്നിട്ടുണ്ടായിരുന്നു, ഉറങ്ങിയിട്ടൊന്നുമില്ല. എന്തായാലും വിളിച്ച് അതൊക്കെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനിതാ ഉണ്ടാക്കി അങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഷവർമ്മയും അതുപോലെ തന്നെ കുറച്ച് ഷവർമ്മ ഒക്കെ വാങ്ങി. പിന്നെ ബ്രോസ്റ്റൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. ഷവർമ്മ അവൾക്ക് ഏറ്റവും ഇഷ്ടമാണ്. പിന്നെ ബ്രോസ്റ്റും അങ്ങനെ തന്നെയാണ്, നല്ല ചൂട് കൊടുക്കണേ മാഷാ അല്ലാ. അപ്പം നിങ്ങൾക്കൊന്നും കേടില്ല. കാറിൻ്റെ ബാക്കിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കേടും വരാതിരിക്കാനാണ് ഞാൻ അങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബേക്കറി, അതുപോലെ പഴയ മിഠായികൾ അത് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അവിടുന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങി. അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അവർക്ക് വീഡിയോ എടുക്കണേൽ ഇഷ്ടമുണ്ടോയെന്ന് അറിയില്ലല്ലോ, അതാണ് അവരൊന്നും കാണിച്ചു തരാഞ്ഞത്. ഇപ്പം ഞങ്ങൾ വീടിൻ്റെ അടുത്തെത്തി. അവിടെ ഒരു അടിപൊളി കുളമുണ്ട്. അതിൻ്റെ രാത്രിത്തെ വ്യൂസാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ദാ മാഷാ അല്ലാ ഞങ്ങളെ വീട്ടിലെത്തി. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.